വന്നു വന്ന് ഹലാൽ ഫ്ലാറ്റ്, ഹലാൽ ഹോട്ടല്, ഹലാൽ പപ്പടം, ഹലാൽ ചിപ്സ്, ഭയങ്കര മതേതരത്വം. എന്നിട്ട് തുപ്പിക്കൊടുക്കുന്ന ചിപ്സ് നാട്ടുകാർ കഴിക്കണം. ഇവന്റെയൊക്കെ മൂത്രം ഒഴിച്ചു കൊടുക്കുന്ന ഫുഡ് നാട്ടുകാർ കഴിക്കണം. വൃത്തികെട്ട വർഗങ്ങള്. മറ്റു മനുഷ്യരെ മനുഷ്യരായിട്ട് കാണേണ്ടതിന് പകരം ഹലാലിന്റെ പേരും പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ ഏതെല്ലാം വിധത്തിൽ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും യഹൂദനെയൊക്കെ ദ്രോഹിക്കാമോ ആ തരത്തിലെല്ലാം ദ്രോഹിക്കാൻ വേണ്ടി ജന്മം കൊണ്ട ജന്മങ്ങള്. എന്നിട്ട് മതേതരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവർക്കാർക്കും അവരവരുടെ വിശ്വാസം പറയാൻ പാടില്ല, അവർക്കാർക്കും അവരുടെ രീതി ജീവിക്കാൻ പാടില്ല. ഇവന്മാർ തീരുമാനിക്കും മറ്റുള്ളവരെങ്ങനെ ജീവിക്കണം, എങ്ങനെ പോകണം, എങ്ങനെ വരണം, എങ്ങനെ നടക്കണം, എങ്ങനെ ഉടുക്കണം, എങ്ങനെ കഴിക്കണം. അപ്പൊ കുറേശ്ശെ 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 നിനക്കൊക്കെ ഈ സ്വാതന്ത്ര്യം തന്ന് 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 ഇസ്ലാമിക ഖാലിഫേറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നതും കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്മാരാണ് നിന്നെയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചത്. നാട്ടുകാരുടെ മേലിലൊക്കെ കുതിര കയറാൻ വേണ്ടിയിട്ട്, ക്രിസ്ത്യാനിയുടെ മേലിലും ഹിന്ദുവിന്റെ മേലിലൊക്കെ കുതിര കയറാൻ നിന്നെയൊക്കെ ആക്കി വെച്ചത് ഇവന്മാരാണ്. ഇവന്മാരുടെ ധൈര്യത്തിൽ കയറി കുതിര കയറാൻ നിന്ന് കഴിഞ്ഞാലേ കേന്ദ്രം ഭരിക്കുന്നത് BJP ആണെന്നുള്ളത് വല്ലപ്പോ കൂടിയൊക്കെ നീയൊക്കെ ഓർക്കണം. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് സവാദിനെ പൊക്കിക്കൊണ്ട് പോയതുപോലെയും പോപ്പുലർ ഫ്രണ്ടിലുള്ള ഓരോരുത്തന്മാരെ പൊക്കിക്കൊണ്ട് പോയതുപോലെയൊക്കെ നിന്നെയൊക്കെ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പൊക്കിക്കൊണ്ട് പോകേണ്ടി വരും. പിന്നെ എവിടെ പോയി കിടക്കൂന്ന് പിന്നെ തന്നെ അറിയത്തില്ല. തീഹാറിലാണോ കിടക്കുന്നത്, വേറെ ഏതെങ്കിലും ഹാളിലാണോ പോയി കിടക്കുന്നതെന്ന് അറിയത്തില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് ജീവിക്കാൻ വിടണം ഇന്ത്യക്കകത്ത് നീയൊക്കെ. അതാ ഹിന്ദു ക്രിസ്ത്യൻ മതേതരം കൊണ്ട് നടക്കുന്ന നായ്ക്കള് പോയിട്ട് ഇവന്മാർ തുപ്പിക്കൊടുക്കുന്ന ഫുഡാ പോയി കഴിക്കുന്നത്. എന്ത് വൃത്തികേടാണ് ഇവന്മാർക്ക് ചെയ്യുന്നത്. ഓ മനസ്സറിഞ്ഞ് നമുക്ക് ഇവന്മാരുടെ ഹോട്ടലിൽ കയറാൻ പറ്റുമോ? പറ്റില്ല പ്രിയ സഹോദരങ്ങൾ. നിങ്ങൾക്കറിയാത്തത് കൊണ്ടാ, നിങ്ങൾക്കറിയാത്തത് കൊണ്ടാ. നിങ്ങളുടെ മുമ്പിൽ ചിരിച്ചു വരുന്ന ഇവന്മാരുടെ മുഖത്തെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളും ഇവന്മാരുടെ ഉള്ളിന്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ആ തീവ്രവാദം പൊങ്ങി വന്നോണ്ടേയിരിക്കും. കാരണം ഇത് സ്വഭാവത്തിൽ ഒരുവന് ജന്മന അവന്റെ ദേഷ്യത്തിലുണ്ടായതോ അല്ലെങ്കിൽ അവന് കൂടെ ജീവിച്ചവരെ കണ്ടുണ്ടായതോ ഒന്നുമില്ല. പക്ഷെ പിന്നെയോ ഇവന്റെ തള്ളാകൂ എന്ന് പറയുന്ന ഈ കാമഭ്രാന്തൻ എഴുതി കൊടുത്ത അവന്റെ ബൊത്തകം അവനെ എന്തുവാ ജീവിതകാലം മുഴുവനും ജീവിക്കുവാൻ വഴികാട്ടിയാക്കി വെച്ചിരിക്കുന്ന പുസ്തകത്തിനകത്തുള്ളത് കൊണ്ടാ പ്രശ്നം. അല്ലാതെ അവൻ ജനിച്ചു വളർന്ന സാഹചര്യത്തിന്റെ പ്രശ്നമല്ല അത്. ജനിച്ചു വളർന്ന സാഹചര്യമാണെങ്കിൽ അവൻ മാറ്റിയെടുക്കാം. സഹോദര സ്നേഹത്തിൽ പറഞ്ഞു കൊടുത്താൽ അവൻ മാറി വരും. പക്ഷെ ഇവന്മാരങ്ങനെയല്ല. തുടുത്ത മാറിടം തിരക്കി 72 ഹൂറികളെയും പ്രാപിക്കാൻ വേണ്ടിയിട്ട് തള്ളാഹു എന്ന് പറയുന്ന കാമഭ്രാന്തൻ എഴുതി കൊടുത്ത പുസ്തകത്തിനനുസരിച്ച് ജീവിച്ചാലേ സ്വർഗത്തിൽ പോകൂ എന്ന് പറഞ്ഞ് രാപ്പകൽ മദ്രസ പൊട്ടന്മാരെ പോലെ ഇരുന്ന് പഠിച്ച് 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 കിടക്കുമ്പോഴത്തേക്കും ആ മണ്ടയ്ക്കകത്ത് മുഴുവനും പറഞ്ഞു വെച്ചിരിക്കുന്ന എന്തുവാണ്? ബാക്കിയുള്ളവരെല്ലാം കാഫറുകളാണ്.
നൗഷാദ് മുഹമ്മദ്, മണിപ്പൂരിൽ സാഹോദര്യം സ്വാതന്ത്ര്യം ഇന്നൊരു ചോദ്യചിഹ്നം ആണോ? ആണോ? എന്നോട്ടാ മണിപ്പൂരിനോട് നിനക്കൊരു സ്നേഹം തുടങ്ങിയത്? ഇല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കുവാ. മണിപ്പൂരിലെ നമ്മന്റെ മതക്കാരാ ക്രിസ്ത്യാനികളെ വേട്ടയാടിയത്, നമ്മന്റെ മതക്കാരാ ക്രിസ്ത്യാനികളുടെ പള്ളി തീ വെച്ചത്, നമ്മന്റെ മതക്കാരാ ക്രിസ്ത്യാനി പെൺകുട്ടികളെ എല്ലാം ബലാത്സംഗം ചെയ്ത് ഓട്ടിച്ചിട്ട്, നമ്മന്റെ മതക്കാരാ ക്രിസ്ത്യാനികളെ തലവെട്ടിക്കൊന്നത്. മനസ്സിലായോ? കേരളത്തിന്റെ നമ്മന്റെ മതക്കാരോടുള്ള പ്രത്യേക സ്നേഹവും പ്രീണനവുമാണ് കേരളത്തിൽ ഇതൊന്നും പുറത്തു വരാത്തത്. ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യർക്ക് ഇതെല്ലാം വ്യക്തമായിട്ടറിയാം ഈ നമ്മന്റെ മതക്കാരുടെ സ്വഭാവം. മനസ്സിലായോ? മണിപ്പൂരിലെ സ്നേഹവും സാഹോദര്യവും ഒക്കെ എല്ലാവരും കണ്ടോണ്ടിരിക്കുക. മനസ്സിലായോ? മണിപ്പൂരിന്റെ സ്നേഹവും സാഹോദര്യവും നിങ്ങൾ പ്രത്യേകിച്ച് ഇവിടെ ആരും പറഞ്ഞു തരണ്ട. മണിപ്പൂരിന്റെ സ്നേഹവും സാഹോദര്യവും. ഓ, ഇപ്പൊ മണിപ്പൂരിനെ പൊക്കിക്കൊണ്ടുവരിക. നീ ആരാടാ മണിപ്പൂരിന്റെ കാര്യം ചോദിക്കാനായിട്ട്? നീ ആരാ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കാൻ? നിന്നെ ആരാ ഇവിടെ ഏൽപ്പിച്ചു വെച്ചിരിക്കുന്നോ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട്? നീ ആരാടാ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട്? നിന്നെയാണോ അംബാസഡറായിട്ട് വെച്ചിരിക്കുന്നത് മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കുന്ന? ആണോ ഇല്ലേ നിനക്ക്? നിന്നെയൊക്കെ വിളിച്ചോ ഇങ്ങോട്ട് ഞങ്ങളുടെ ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ തലയിടാൻ വേണ്ടിയിട്ട്? നീ പ്രത്യേകിച്ച് സ്നേഹമൊന്നും നീയൊന്നും ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ തലയിട്ട് കാണിക്കണ്ട. നിന്നെയൊക്കെ നിലയ്ക്ക് നിർത്തേണ്ടടുത്ത് നിലയ്ക്ക് നിർത്താൻ ആണുങ്ങളില്ലാണ്ട് പോയത് കൊണ്ടാണ് നീയൊക്കെ കയറി കയറി തലയ്ക്ക് കയറി തലയ്ക്ക് കയറി നിരങ്ങി നിരങ്ങി സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ഇട്ടാണെങ്കിലും എല്ലായിട്ടും മണിപ്പൂരിന്റെ സ്നേഹം പറഞ്ഞങ്ങ് പോസ്റ്റ് ഇട്ടുകൊണ്ട് മതേതര ക്രിസ്ത്യാനിക്ക് അങ്ങ് പൊങ്ങി വരും. ഉടനെ ഇവന്മാരുടെ കമന്റിന്റെ താഴെ പോയിട്ട് അതെ അതങ്ങനെയാ നടത്തിയത്, അഴും കൊലയാണ് ഖിലയാണ് കുലയാണെന്നൊക്കെ പറഞ്ഞ് അവന്മാർ പ്രോത്സാഹിപ്പിക്കും. അവനോട് പോയി ചോദിച്ചാൽ നീ ആരാടാ മണിപ്പൂരിലെ ക്രിസ്ത്യാനിയെ സ്നേഹിക്കാൻ? എന്നെയാണോ മണിപ്പൂരിലെ ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ട് അംബാസഡറായിട്ട് വെച്ചിരിക്കുന്നത് എന്ന ഒറ്റ ചോദ്യം ചോദിച്ചാൽ മതി, അതോട് തീർന്നോളൂ. മനസ്സിലായോ? നീ പോയിട്ട് കാശ്മീരിലെ പണ്ഡിറ്റുകളുടെ കാര്യത്തിനകത്ത് ഒരു തീരുമാനം വരുത്താനുള്ള വഴി നോക്ക് കാശ്മീരിലെ എന്നങ്ങ് പറഞ്ഞു വിട്ടാ തീരും അതോടുകൂടി പ്രശ്നം. മനസ്സിലായോ? അസർബൈജാനില് ഉള്ള ക്രിസ്ത്യാനികൾ 1,20,000 വരെ 3 മാസങ്ങൾക്ക് മുമ്പ് അടിച്ചു പുറത്താക്കിയിട്ട് 12,000 പേരെ കൊന്നപ്പോഴത്തേക്കൊന്നും അയ്യോ അസർബൈജാനിലുള്ള ക്രിസ്ത്യാനികളോട് പ്രത്യേക സ്നേഹമൊന്നും വന്നില്ല. മണിപ്പൂരിലെ ക്രിസ്ത്യാനികളോട് സ്നേഹം നമ്മന്റെ മതക്കാർക്ക് ഇപ്പൊ പ്രത്യേകിച്ച്. കോയയ്ക്ക് കരഞ്ഞു മെഴുകാൻ ഇപ്പൊ മണിപ്പൂർ അല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇന്ത്യക്കകത്ത് പറയാനായിട്ട്. മണിപ്പൂരിൽ നടക്കുന്ന പ്രശ്നം ഇന്നും ഇന്നലെയുമുള്ള പ്രശ്നമല്ല. കോൺഗ്രസ് പാർട്ടി വലിച്ച കാലം തൊട്ടേ മണിപ്പൂരിൽ കൂട്ടക്കൊല നടന്നുകൊണ്ടിരിക്കുക അവിടെ. അല്ലാതെ ഇന്നും ഇന്നലെയും ഉണ്ടായതൊന്നുമല്ല. ആ കൂട്ടക്കൊലയ്ക്ക് കാരണം തന്നെ എന്തുവാ? ഈ നമ്മന്റെ മതക്കാർ അതിനകത്ത് നുഴഞ്ഞു കയറി ബർമയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നെല്ലാം ഉമാർ അഭയാർത്ഥികളായിട്ട് കയറി വന്ന് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരവാ. അന്ന് തുടങ്ങിയത് ആ മണിപ്പൂരിന്റെ കാലം, കലികാലം തുടങ്ങിയത് നമ്മന്റെ മതക്കാർ നുഴഞ്ഞു കയറിയതോടുകൂടി അവിടുത്തെ സമാധാനം പോയി. മണിപ്പൂരിനോടൊരു പ്രത്യേക സ്നേഹം. ഈ മണിപ്പൂർ സ്നേഹം വെച്ചപ്പോഴത്തേക്കും അസർബൈജാനിലും നൈജീരിയയിലും ഉള്ള ക്രിസ്ത്യാനികളോടൊന്നും സ്നേഹമില്ല. അവിടുത്തെ ക്രിസ്ത്യാനികളെല്ലാം ഇവന്മാർക്ക് കൊന്നു തിന്നാനുള്ള ചരക്കുകൾ. മണിപ്പൂർ ക്രിസ്ത്യാനികളോട് മാത്രം സ്നേഹം വരാനായിട്ട്. അസർബൈജാനിലെ ക്രിസ്ത്യാനികളെയും 1921 എന്തുവാ പിന്നെ മലബാറിൽ കലാപം ഉണ്ടാക്കിയിട്ട് ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും കൂട്ടക്കുരുതി കൊടുത്ത് കൊന്നു കൊന്നു കൊന്ന് കിണറ്റി തള്ളിയപ്പോഴത്തേക്കും ആ കഥ പൊക്കിക്കൊണ്ട് വരാത്ത എന്തുവാ നീയൊക്കെ? മലബാറിലെ ക്രിസ്ത്യാനികൾ, മലബാറിലെ ഹിന്ദുക്കൾ എന്ന് നീ എന്ത് നിലവിളിക്കാത്തെ? ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് പോലും ഇല്ലാത്ത സ്നേഹമാണ് മേത്തന്മാർക്ക്. കാരണം ക്രിസ്ത്യാനികൾക്ക് ബുദ്ധിയും ബോധവും ഉള്ളതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് അറിയാം അവിടെ നടന്നത് എന്താണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും പിരികേറ്റി കൊടുക്കണ്ടേ? പണ്ട് കൊല്ലം നമ്മന്റെ കാമഭ്രാന്തനില്ലേ, ആ മുഹമ്മദ് എന്ന് പറയുന്ന കാമഭ്രാന്തൻ, ആ വൃത്തികെട്ടവൻ, അവൻ കാണിച്ച ചെറ്റത്തരവും ആ തെമ്മാടിത്തരമല്ലേ ഇവന്മാർ കാണിക്കത്തുള്ളൂ, ആ ബുദ്ധിയല്ലേ ഇവൻ കാണിക്കത്തുള്ളൂ ഇവനൊക്കെ. ആ മമ്മദ് എന്ന് പറയുന്ന കാമഭ്രാന്തൻ അവൻ കാണിക്കുമെന്ന തെമ്മാടിത്തരവും ചെറ്റത്തരവും അല്ലേ ഇവന്മാരും കാണിക്കത്തുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇവന്മാരുടെ ഭാഗത്ത് നമ്മൾക്ക് കിട്ടേണ്ടത് കിട്ടില്ലല്ലോ ഇവന്മാരിൽ നിന്നും. ആ മമ്മദ് കാമഭ്രാന്തൻ എന്താ പഠിപ്പിച്ചു കൊടുത്തത്? ആ മമ്മദ് കാമഭ്രാന്തൻ നോക്കിയപ്പോഴത്തേക്കും അവന്റെ പുസ്തകത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അവന്റെ തൂറാൻ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തുവാ എഴുതി വെച്ചിരിക്കുന്നത്? അവന്റെ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്, അത് ക്രിസ്ത്യാനികളും യഹൂദന്മാരെയും നിങ്ങൾ ആത്മമിത്രമായി സ്വീകരിക്കരുത്, അവർ തമ്മിൽ തമ്മിൽ ആത്മമിത്രങ്ങളാകുന്നു. ആഹാ, കണ്ണുകടി കണ്ണുകടി. ക്രിസ്ത്യാനിയും യഹൂദനും ആത്മമിത്രമായിരിക്കുന്നത് കണ്ടപ്പോൾ കണ്ണുകടി. ആർക്ക്? മമ്മദ് എന്ന് പറയുന്ന കാമഭ്രാന്തന് കണ്ണുകടി. അപ്പം അവൻ എന്ത് ചെയ്യുകയാണ്? ഇവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, അവന്മാരെ പോയി ആത്മമിത്രമായി സ്വീകരിക്കരുത് കേട്ടോ, നിങ്ങൾ കൊന്നു തള്ളാനുള്ളവന്മാരാണ് അവന്മാര്. അവന്മാർ തമ്മിൽ തമ്മിൽ ഭയങ്കര ആത്മമിത്രമാകുന്നു. അപ്പം എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ ആത്മമിത്രത്തെ പതുക്കെ ഉടയ്ക്കണം. ഇടയിൽ കയറി നുഴഞ്ഞ് നുണ അങ്ങ് പ്രചരിപ്പിച്ചേക്കണം. നുണ അങ്ങ് പ്രചരിപ്പിക്കുമ്പോഴത്തേക്കും ഇവന്മാരുടെ ആത്മമിത്രം അങ്ങ് പൊളിയും. ഈ ആത്മമിത്രം പൊളിയുമ്പോഴത്തേക്കും ആ വാക്കിനെ നമുക്ക് രണ്ടുപേരെയും മാറി തിരിഞ്ഞ് വെട്ടിക്കൊല്ലാം. എങ്ങനെയുണ്ട് ഐഡിയ? ഈ കാമഭ്രാന്തൻ ഈ ഐഡിയയാണ് ആർക്ക് പറഞ്ഞു കൊടുത്തത്? ഈ സഹാബിമാർക്കെല്ലാം പറഞ്ഞു കൊടുത്തത്. ഈ സഹാബിമാർ അതുകൊണ്ട് എന്ത് ചെയ്തു? നാട് നീള ക്രിസ്ത്യാനിയുടെ അടുത്ത് പോയി പറഞ്ഞു, അയ്യോ ക്രിസ്ത്യാനിയെ കേക്കണേ, നിങ്ങളുടെ യേശുവിനെ കുറിച്ച് എന്താ പറഞ്ഞേന്നറിയാമോ? അത് ജാരസന്തരി എന്നാ യഹൂദന്മാര് പറയുന്നത്. അയ്യോ വേശിയാണ് മറിയ, പിഴച്ചു പെറ്റതാണെന്നാണ് യഹൂദന്മാര് പറയുന്നത് കേട്ടോ എന്ന് നുണയടിച്ചു വിട്ടു. ക്രിസ്ത്യാനിയോട് പോയിട്ട് നുണയടിച്ചു വിട്ടു. എന്നുവെച്ചാൽ യേശുവിനെ കുറിച്ച് എന്തുവാ തൂറാനിൽ ഭയങ്കര ഭക്തിക്കല്ലേ എഴുതി വെച്ചിരിക്കുന്നത്? ഭയങ്കര ഭക്തിക്ക് എഴുതി വെച്ചത് അവനാ, ജാരസന്തതി എന്നും പിഴച്ചു പറ്റതെന്നുള്ള രീതിയിൽ എഴുതി വെച്ചത് ഈ വൃത്തികെട്ട കാമഭ്രാന്തൻ മമ്മദ് കാമഭ്രാന്തനാ എഴുതി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവൻ പോയിട്ട് അവൻ എഴുതി വെച്ച സംഭവത്തെ കൊണ്ടുപോയിട്ട് ക്രിസ്ത്യാനിയോട് പോയി ഓതിക്കൊടുത്തു തമ്മിലടിപ്പിക്കാനായിട്ട്. ഇത് തന്നെ ഇപ്പോഴും നടക്കുന്നത്. ഇപ്പൊ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തമ്മിൽ ഒരു സ്നേഹത്തിലാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഇവന്മാർക്ക് എന്ത് ചെയ്യണം? ഇവർ തമ്മിലൊന്ന് പിരിപ്പിക്കണം, തമ്മിലടിപ്പിക്കണം. ഇവന്മാരുടെ വിചാരം എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയും ഹിന്ദുക്കളെന്ന് പറയുന്നവരെല്ലാം സംഘപരിവാറെന്നാ. ഹിന്ദുക്കളെല്ലാം സംഘപരിവാർ, ഹിന്ദുക്കളെല്ലാം കൊള്ളരുതാത്തവെന്ന ഇവന്റെയൊക്കെ വിചാരം. അതുകൊണ്ട് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ഒന്ന് തമ്മിലടിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് പ്രത്യേക സ്നേഹം കൊണ്ടങ്ങ് തള്ളുക മണിപ്പൂരിന്റെ പേരില്.
ശ്രീജിൽ കെ മാണി, അതിനാ ഇപ്പൊ ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ ചിത്ര ഒന്ന് പറഞ്ഞതിന്റെ പേരില് ഇവന്മാര് കൂട്ടമായിട്ട് കിടന്ന് ആക്രമിക്കുന്നതിന് ഞാൻ കേരളത്തിൽ വരുമ്പോ നീ കാണിച്ചു തന്നാ മതി. എനിക്ക് കേരളത്തിൽ എപ്പോ വരണമെന്നും നിന്റെ അനുവാദം ചോദിച്ചിട്ടല്ല ഞാൻ കേരളത്തിൽ വരേണ്ടത്. മനസ്സിലായോ? നിന്റെ അനുവാദം ചോദിച്ചിട്ടല്ല ഞാൻ കേരളത്തിൽ വരേണ്ടത്. അപ്പൊ ക്രിസ്ത്യാനിയെയും യഹൂദനെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി നോണം മൂട്ടിക്കൊടുത്തു. അങ്ങനെ തമ്മിലടിപ്പിക്കാൻ നോക്കി, വാക്കിന് ആ തമ്മിലടിപ്പിച്ച് രണ്ടുപേരെയും ഭിന്നിപ്പിച്ച് നിർത്തിയിട്ട് എന്ത് ചെയ്തു? തള്ളാഹുവിന്റെ മതവും കൊണ്ട് കയറി വന്നിട്ട് പട്ടക്ക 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 എന്ന് വാള് കൊണ്ട് രണ്ട്, കാരണം ഭിന്നിപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ വാള് കൊണ്ട് വെട്ടിക്കൊല്ലാൻ എളുപ്പമാണല്ലോ രണ്ടു കൂട്ടരെയും. ഒത്തു നിന്നാലല്ലേ എന്തുവാ കൊല്ലാനും വെട്ടാനും എന്തുവാ ഐക്യത്തെ തകർത്ത് കളഞ്ഞാൽ മാത്രമല്ലേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മുടെ ജിഹാദ് നടത്താൻ പറ്റത്തുള്ളൂ. ഇതിനു വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ് എന്തുവാ യഹൂദന്മാരും ക്രിസ്ത്യാനികളും ആത്മമിത്രങ്ങളാണെന്ന് നല്ല വൃത്തിയാണ് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് അവന്റെ തൂറാനെന്ന് പറയുന്ന പുസ്തകത്തിനകത്തും അവൻ എഴുതി വെച്ചത് അവർ ആത്മമിത്രമാണ്, അവരെ തമ്മിലടിപ്പിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? നുണ പറഞ്ഞു ഉണ്ടാക്കിക്കണം. അങ്ങനെ നുണ പറഞ്ഞു കൊടുത്ത് തമ്മിലടിപ്പിച്ചു. തമ്മിലടിപ്പിച്ചിട്ട് എന്ത് ചെയ്തു? ഈ ക്രിസ്ത്യാനിയെ കൊണ്ട് യഹൂദനെ ശത്രുവാക്കി. അതുകൊണ്ട് ഇവനെ നുഴഞ്ഞു കയറി എന്ത് ചെയ്യാൻ പറ്റി? പിടിച്ചടക്കാൻ പറ്റി. യഹൂദനെ കൊന്നൊടുക്കിയപ്പം ഹിന്ദു ക്രിസ്ത്യാനികൾ മിണ്ടാതിരുന്നു. കാരണം അവർ ചിന്തിക്കുമോ നമ്മുടെ ദൈവത്തെ പറഞ്ഞ പരിഹസിച്ചോമല്ലേ ചത്തുപോയ നമുക്കെന്താ എന്ന് പറഞ്ഞ് യഹൂദനെ കൊന്നപ്പോ ക്രിസ്ത്യാനി മിണ്ടാതിരുന്നു. മനസ്സിലായോ? അപ്പൊ ആദ്യം യഹൂദനെ തീർത്തു, പിന്നെ ക്രിസ്ത്യാനിയെയും തീർത്തു. ആഹാ സൂപ്പർ. ഇപ്പൊ നമ്മന്റെ മതവും നമ്മന്റെ ആൾക്കാരുമായിട്ട് ഇങ്ങനെ 116 അറബ് രാജ്യങ്ങളെയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാ ഇവന്മാര് ഇപ്പം. ഇതാണ് ഇപ്പം അതാണ് ഈ എന്തുവാ കേരളത്തിൽ നടത്താമെന്ന് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ഇന്ത്യക്കകത്ത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനിയും നമുക്ക് എങ്ങനെ അടുപ്പിക്കാം എന്നാണ് ഇവന്മാരുടെ ലക്ഷ്യം. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനിയും അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ എന്ത് ചെയ്യുക, ഇന്നലെ തമിഴ്നാട്ടില് കത്തോലിക്ക പള്ളിയില് അണ്ണാമലൈ കയറി പ്രാർത്ഥിക്കാൻ പോയി. BJP നേതാവാ അണ്ണാമലൈ. അണ്ണാമലൈ പ്രാർത്ഥിക്കാൻ വേണ്ടി കത്തോലിക്ക പള്ളിയിൽ പോയി. ഒരു കത്തോലിക്ക പള്ളിയിലും ഒരച്ഛനും ഒരു കത്തോലിക്ക പള്ളിയും അല്ല, ഒരു ക്രിസ്ത്യൻ പള്ളികളിലും ഇന്നുവരെയും ഒരു ഹിന്ദുവിനെയോ ഒരു ക്രിസ്ത്യാനിയോ ഒരു മുസ്ലിമിനെയോ വിലക്കിയിട്ടില്ല. ഇവിടെ പ്രാർത്ഥിക്കാൻ ആരും വരരുതെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കയറി പ്രാർത്ഥിക്കാം. അതാണ് ക്രിസ്ത്യൻ പള്ളികളുടെ പ്രത്യേകത. അത് ഈ ക്രിസ്ത്യൻ പള്ളികളാകട്ടെ, പെന്തക്കോസ്ത് സഭകളാകട്ടെ, ഏതുമാകട്ടെ, ക്രിസ്ത്യാനിയുടെ ആരാധനാലയങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഒരിക്കലും ഒരു മതത്തിലും പെട്ടവർ വരാൻ പാടില്ല എന്നൊരു കൽപ്പനയെ അവിടെ ഇല്ല. എന്നിട്ടും സ്റ്റാലിന്റെ ആൾക്കാര് ക്രിസ്ത്യാനി എന്നുള്ള പേരിൽ മറവിൽ വന്ന് നിന്നിട്ട് ആരെ വിലക്കുകയാ? കലഹമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വിലക്കുകയാണ്. ഇവിടെ കത്തോലിക്ക ഈ നീ മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ കൊന്നിട്ട് നിങ്ങൾ ഇവിടെ കയറി പ്രാർത്ഥിക്കാൻ വരണ്ടെന്ന് പോലും നോക്കിക്കോണം. രാഷ്ട്രീയം എവിടം വരെ കയറി നോക്കിക്കോണം ഇവന്മാര് നുഴഞ്ഞു നുഴഞ്ഞ്. കാരണം അവിടെയും മതപ്രീണനമാണ്, കേരളത്തിലും മതപ്രീണനമാണ് നടക്കുന്നത്.
തമിഴ്നാട്ടിലും മതപ്രീണനം കൊടുത്ത് മതപ്രീണനം കൊടുത്ത് അങ്ങ് വളർത്തിക്കൊണ്ടിരിക്കുക ഇവന്മാരെ. അതുകൊണ്ടാണ് കേരള സ്റ്റോറി ഇറങ്ങിയപ്പോഴത്തേക്കും തിയേറ്ററുകൾ പോലും എന്ത് ചെയ്ത് കത്തിക്കുമെന്ന് പറഞ്ഞ് ഇവന്മാർ രംഗത്തിറങ്ങിയത്. എന്നിട്ട് അതേ തമിഴ്നാട്ടിലാണ് അന്നപൂർണി എന്ന് പറഞ്ഞ സിനിമ ഇറക്കിയത്. എങ്ങനെയുണ്ട്? തമിഴ്നാട്ടില് മുസ്ലിങ്ങൾ കുറവാ, ഹിന്ദുക്കളാണ് അവിടെ കൂടുതൽ തമിഴ്നാട്ടില്. ആ തമിഴ്നാട്ടില് കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ അത്